Lizabeth'sWorldലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് പലതരത്തിലുള്ള ചെറു ചുഴലിക്കാറ്റുകളാണ്. ഇതിന് മിന്നൽ ചുഴലി എന്ന് പറയാം. ഇത് പെട്ടെന്നുണ്ടാകുന്ന ഒരു തരം കാറ്റാട്ടോ. ഇത് അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് ഇല്ലാതാകുകയും ചെയ്യും. വായുമർദ്ദം കുറവുള്ള ഭാഗത്തേക്കാണ് ഇത് സഞ്ചരിക്കുന്നത്. അതുപോലെ വായുവിലെ ഈർപ്പം, താപവ്യതിയാനം, മർദ്ദവ്യത്യാസം ഇവയൊക്കെ മിന്നൽ ചുഴലിക്ക് കാരണമാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാനായിട്ട് പല സയൻറ്റിഫിക് റീസൺസും ഉണ്ട്. ഇന്ന് ഞാൻ കാണിക്കുന്നത് വളരെ തീവ്രത കുറഞ്ഞ മിന്നൽ ചുഴലികളാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഈ കാറ്റ് കൊണ്ട് വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതിലും തീവ്രത കൂടിയ കാറ്റ് വരുമ്പോഴാണ് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത്. ഇന്ന് ഞാൻ കാണിക്കുന്ന ചുഴലിക്കാറ്റുകൾ പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുള്ളവയാണ്. ഇതിലധികവും ഇന്ത്യയിലുണ്ടായിട്ടുള്ളവയാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. ഇപ്പോൾ ഈയിടെയെല്ലാം നമ്മുടെ കേരളത്തിൽ നമ്മൾ കേൾക്കാറുണ്ട് മിന്നൽ ചുഴലിന്ന്. ഇപ്പോൾ കേരളത്തിൽ ഇങ്ങനെ തീവ്രത കൂടിയതും കുറഞ്ഞതും എല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞത് ഒന്ന് രണ്ടെണ്ണം ഞാനിതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഈ തീവ്രത കൂടിയ മിന്നൽ ചുഴലിയൊക്കെ നമ്മുടെ നാട്ടിലിപ്പോൾ കുറേ വന്നിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ ഒരു പ്രദേശത്തേക്ക് അങ്ങ് വന്ന് ആഞ്ഞടിക്കുകയാണ്. അത് ആ പ്രദേശം മൊത്തം അത് നശിപ്പിച്ചിട്ടേ പിന്നെ അടങ്ങത്തുള്ളൂ. പെട്ടെന്ന് തന്നെ അത് നിൽക്കുകയും ചെയ്യും. വേറെ ഭാഗങ്ങളിലേക്കും ഒന്നും ആ കാറ്റുണ്ടാകാറില്ല. ഇപ്പോൾ നമ്മൾ ന്യൂസുകളിലൊക്കെ കാണാറുണ്ട്, ഇപ്പോൾ ചാലക്കുടി, തൃശ്ശൂർ പല ഭാഗങ്ങളിലും ഇങ്ങനെ മിന്നൽ ചുഴലി ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈയിടെയാണ് ഞാൻ ഈ മിന്നൽ ചുഴലി എന്ന് കേൾക്കുന്നത്. ചുഴലിക്കാറ്റെന്നൊക്കെ ധാരാളം കേട്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചെറുപ്പത്തിലാണേലും ഗ്രൗണ്ടിലൊക്കെ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊക്കെ ഇതുപോലെയുള്ള കാറ്റുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും അങ്ങനെ ഒരു ദോഷം ഉണ്ടാകാറില്ല. പക്ഷെ ഇപ്പം നമ്മുടെ കാലാവസ്ഥയിലാണേലും ഭയങ്കര വ്യത്യാസമാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ചുഴലിക്കാറ്റിനുമൊക്കെ ഭയങ്കര തീവ്രതയിലാണ് ഈ കാറ്റ് വീശുന്നത്. അപ്പോൾ അത് വീശിക്കഴിഞ്ഞാൽ മുഴുവനും ആ പ്രദേശം മുഴുവനും നശിപ്പിച്ചിട്ടേ അത് പോകും. അപ്പോൾ ഈ പലരും ഈ മിന്നൽ ചുഴലി എന്താണെന്ന് പലർക്കും അറിയില്ല. അവർ ഇതുപോലെയുള്ള കാറ്റുകളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.